ഇന്ത്യൻ ജനാധിപത്യത്തിന്റെ ഭാവി ഏറെ അപകടകരമാണെന്നും ജനാധിപത്യം തകർന്നാൽ ഏറ്റവും വലിയ വില കൊടുക്കേണ്ടി വരിക Kerala മാണെന്നും സിപിഎം സംസ്ഥാന സെക്രട്ടറി എം.വി. ഗോവിന്ദൻ പറഞ്ഞു.
സാഹിത്യ അക്കാദമിയുടെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ച സാർവദേശീയ സാഹിത്യോത്സവത്തിന്റെ ഭാഗമായി നടന്ന ഇന്ത്യൻ ജനാധിപത്യത്തിന്റെ ഭാവി എന്ന പാനൽ ചർച്ചയിൽ അധ്യക്ഷത വഹിച്ച് സംസാരിക്കുകയായിരുന്നു എം.വി. ഗോവിന്ദൻ.
രാമൻ എന്ന സ്ഥാനത്ത് ഹിന്ദുത്വ വർഗീയത തന്നെയാണ് ഉദ്ദേശിക്കുന്നത്. ഹിന്ദുത്വ അജണ്ട വെച്ച് മതധ്രുവീകരണത്തിന്, വർഗീയ ധ്രുവീകരണത്തിന് ശ്രമിക്കുന്ന ഒരു വർത്തമാന ഇന്ത്യയെയാണ് നമ്മൾ ഇന്ന് കാണുന്നത്. ജനാധിപത്യ സംരക്ഷണത്തിന്റെ ഭാഗമായിട്ട് ബിജെപിയെ തോൽപ്പിക്കണം. വരാൻ പോകുന്ന പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ ഇപ്പോൾ തന്നെ ഞങ്ങൾ ജയിച്ചു കഴിഞ്ഞിരിക്കുന്നു എന്നാണ് ബഡ്ജറ്റ് അവതരണത്തിന്റെ ഭാഗമായിട്ട് അവർ പറഞ്ഞത്. ബഡ്ജറ്റൊന്നും വലിയ കാര്യമാക്കാനില്ല.
ഓരോ ദിവസവും കഴിയുന്തോറും ജനാധിപത്യത്തിന്റെ പ്രതീക്ഷകൾ കവർന്നെടുക്കുകയാണെന്നും ഹിന്ദുത്വ ഭരണഘടന ഉണ്ടാക്കാനാണ് ആർഎസ്എസിന്റെയും ബിജെപിയുടെയും ശ്രമമെന്നും എം.വി. ഗോവിന്ദൻ അഭിപ്രായപ്പെട്ടു. Kerala ത്തെ തകർക്കുക എന്നതാണ് ബിജെപിയുടെയും ആർഎസ്എസിന്റെയും നയമെന്നും കേന്ദ്ര ഫണ്ട് നൽകാതെ Kerala ത്തെ സാമ്പത്തികമായി പിരിമുറുക്കത്തിലേക്ക് തള്ളിവിടുകയാണെന്നും ഗോവിന്ദൻ അഭിപ്രായപ്പെട്ടു. ഹിന്ദുത്വ എന്ന് പറഞ്ഞാൽ വർഗീയതയാണ്. ഇന്ത്യയെ ഹിന്ദുരാഷ്ട്രമാക്കുക എന്നതാണ് ആർഎസ്എസിന്റെയും ബിജെപിയുടെയും ലക്ഷ്യമെന്നും എം.വി. ഗോവിന്ദൻ പറഞ്ഞു. വർഗീയതയെ ഫലപ്രദമായി പ്രതിരോധിക്കാൻ കോൺഗ്രസിന് ഇച്ഛാശക്തിയില്ലെന്നും ഗോവിന്ദൻ കൂട്ടിച്ചേർത്തു. മുൻമന്ത്രി മുല്ലക്കര രത്നാകരൻ, പി.എം.എ. സലാം, സാഹിത്യ അക്കാദമി സെക്രട്ടറി സി.പി. അബൂബക്കർ എന്നിവർ ചർച്ചയിൽ പങ്കെടുത്തു. TCV News, Thrissur.